The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിന് ബദലെന്നോണം ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം ശക്തമാക്കിയ ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ലെബനൻ അതിർത്തിയിൽ ഏറ്റുവാങ്ങേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. അതിരൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ അതിർത്തിയിൽ നടക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. അതേസമയം ഇറാനിലേക്ക് ഇതുവരെ ഇസ്രായേൽ ആക്രമണമൊന്നും നടത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകൾ ഇസ്രായേൽ നടത്തി എന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് ശക്തമായ തിരിച്ചടി, പ്രത്യാക്രമണം, കടന്നാക്രമണമൊന്നും ഇറാനിലേക്ക് ഇതുവരെ ഇസ്രായേൽ നടത്തിയിട്ടില്ല. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോ ഗാലന്റും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ തന്നെ ഉന്നതരായിട്ടുള്ള മറ്റു ചില ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്ന് ഇന്ന് യോഗങ്ങൾ ചേർന്നിരുന്നു. അമേരിക്കയുമായും ചർച്ച നടത്തി. പക്ഷേ ഇറാനിലേക്കുള്ള കടന്നാക്രമണം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതേസമയം ഇസ്രായേലിനുള്ളിൽ ഹമാസ് അതിശക്തമായ വെടിവെപ്പ് നടത്തുകയും 7 പേർ കൊല്ലപ്പെടുകയും ചെയ്തു എന്ന ഞെട്ടിക്കുന്ന വിവരവും പുറത്തു വന്നു. അതായത് ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്ന അതേ സമയത്ത് തന്നെ അധികമാരും ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല, ഇസ്രായേലിലെ ഒരു നഗരത്തിൽ അതിരൂക്ഷമായ വെടിവെപ്പ് നടന്നിരുന്നു. ഇസ്രായേലിനുള്ളിലെ ജാഫ എന്ന് പറയുന്ന ജെറുസലേം ബോളിവാർഡിലെ ലൈറ്റ് റെയിൽ സ്റ്റോപ്പിന് സമീപമുള്ള ട്രെയിനിൽ നിന്ന് കറുത്ത വസ്ത്രം ധരിച്ചു വന്ന രണ്ടുപേർ തുടരെ നിറയൊഴിക്കുകയായിരുന്നു. ഇവരെ പിന്നീട് ഇസ്രായേൽ പ്രതിരോധ സേന വധിച്ചുവെങ്കിലും ഈ രണ്ടംഗ സംഘത്തിന്റെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. അതിൽ 7 പേർ മരിക്കുകയും ചിലരുടെ നില ഗുരുതരമാവുകയും ചെയ്തിരുന്നു. ഈ ആക്രമണം ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയ അതേ സമയത്ത് തന്നെ ആയതിനാൽ ഇറാന്റെ ഇടപെടലോടുകൂടി നടന്ന ഒരു ആക്രമണമായിരിക്കും ഇത് എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അതിന്റെ ഉത്തരവാദിത്വം ഇപ്പോൾ ഹമാസ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെയൊക്കെ അണിനിരത്തിക്കൊണ്ടുള്ള പല വഴിക്കുള്ള വളഞ്ഞിട്ടുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള നിരവധി ഇസ്രായേലി സൈനികരെ കൊന്നുതള്ളി എന്ന റിപ്പോർട്ട് അതേസമയം പുറത്തു വരുന്നു. ഹൂത്തികൾ ചെങ്കടലിൽ 2 കപ്പലുകൾ തകർക്കുന്നു. ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രയോഗിച്ചു. ഇപ്പോൾ ഹമാസ് നേരിട്ട് ഇസ്രായേലിനുള്ളിൽ കയറി വെടിവെപ്പ് നടത്തിയിരിക്കുന്നു. അതുപോലെ ഹമാസ് ഖാൻ യൂനിസിൽ ഇസ്രായേലി സൈനികരെ കൊല്ലുന്ന വിധത്തിൽ മൈനാക്രമണം നടത്തുന്നു. അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് സംയുക്തമായിട്ടുള്ള സംഘടിതമായിട്ടുള്ള ആക്രമണമാണ് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ നടന്ന ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കാര്യമായ ഒന്നും സംഭവിച്ചില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. എങ്കിലും IDF ഇന്ന് വൈകിട്ടോടെ അതിൽ ചില സ്ഥിരീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. വ്യോമതാവളങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആക്രമണം നടന്നത് എന്നാണ് IDF പറഞ്ഞത്. അതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ വിമാനങ്ങളൊന്നും തകർന്നിട്ടില്ല എന്ന് IDF പറയുമ്പോഴും ഹിസ്ബുള്ള പറയുന്നത് വിക്ഷേപിച്ച 90% മിസൈലുകളും ലക്ഷ്യത്തിലെത്തി എന്നുള്ളതാണ്. ഇസ്രായേലിനുള്ളിൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായി, എത്ര പേർ മരിച്ചു അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഔദ്യോഗികമായി ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ആകെ പറയുന്നത് കാര്യമായ നാശനഷ്ടം ഉണ്ടായിട്ടില്ല, തിരിച്ചടിക്കുമെന്നാണ്. പക്ഷേ ആ തിരിച്ചടി വൈകുകയാണ്. അതേസമയം ആണവായുധം ഉൾപ്പെടെ ഇറാന് നേരെ പ്രയോഗിക്കാൻ ഇസ്രായേൽ തയ്യാറെടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും വൈകുന്നത് എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും ലെബനനിൽ ശക്തമായ കരയാക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യവും ഹിസ്ബുള്ള അംഗങ്ങളും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സാഹചര്യമാണ്. ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഹിസ്ബുള്ളയുടെ ആരെങ്കിലും കൊല്ലപ്പെട്ടതായി ഇതുവരെ അറിവില്ല. എന്തായാലും ഹിസ്ബുള്ള പറയുന്നത് കരയാക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നാൽ അതിർത്തിയിൽ വെച്ച് തന്നെ തിരിച്ചടിക്കുമെന്നാണ്. ആ തിരിച്ചടിയാണ് ഹിസ്ബുള്ള ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാണ്. എന്തും സംഭവിക്കാവുന്ന അപകടകരമായ അപായകരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.